എല്ലാവർക്കും നമസ്കാരം. പച്ചവെളിച്ചം ഒരു വീഡിയോയിലേക്ക് പോവുകയാണ്. നമ്മൾ ഇന്നലെ പയ്യന്നൂർ ടൗണിലെ വലിയ ബ്ലോക്കിനെ കുറിച്ച് പച്ചവെളിച്ചം അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് ഒരു ലൈവ് ഇട്ടിരുന്നു. ഇന്നലെ സന്ധ്യയോട് കൂടിയിട്ട്, അല്ല, ഒരു വൈകുന്നേരം സന്ധ്യയോട് കൂടിയിട്ട് പയ്യന്നൂർ ടൗണിലെ വലിയ ബ്ലോക്ക് എന്ന ഒരു വിഷയമായിരുന്നു പച്ചവെളിച്ചം പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചിരുന്നത്. അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് യാതൊരു തരത്തിലുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല. അത് പെരുമ്പ മുതൽ BKM junction വരെ വലിയ രീതിയിലുള്ള ബ്ലോക്ക് ഇന്നലെ അനുഭവപ്പെട്ടിരുന്നുവെങ്കിൽ അത് നിയന്ത്രിക്കാൻ ആവശ്യമായ ഒരു തരത്തിലുള്ള പോലീസ് സംവിധാനങ്ങളും പയ്യന്നൂർ ടൗണിൽ ഉണ്ടായിരുന്നില്ല. അത്തരം വിഷയങ്ങൾ നിരന്തരമായിട്ട് ഇന്നലെ എനിക്ക് അയച്ചു കിട്ടിയ ഒരുപാട് വീഡിയോകളുണ്ട്, ബസ്സിൽ നിന്നെടുത്ത വീഡിയോകളുണ്ട്, അതൊക്കെ ഞാൻ നാളെ പുറത്തുവിടും. ആ വിഷയം പിന്നെ പലരും വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ പല വീഡിയോകൾ എത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മറ്റൊരു പിന്നെ ഷൂട്ടിങ്ങിലും പിന്നെ നമ്മളെ വാർത്തയുമായി ബന്ധപ്പെട്ട ഒരു പ്രൊഫഷണൽ വീഡിയോ എടുത്തിരിക്കുന്ന പിന്നെ ഒരു പിന്നെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ആ വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതുപോലെ തന്നെ ഞാൻ നിരന്തരമായി വിളിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പയ്യന്നൂർ ടൗണിൽ എത്തിയിട്ട് ഇന്നലെ വലിയ അതിശക്തമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ചില വാക്കുകൾ, പിന്നെ ഞാൻ പ്രയോഗിച്ച ചില വാക്കുകളെ കുറിച്ച് ചില ആൾ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, അത്രയും കഠിനമായ വാക്കുകൾ ഉപയോഗിക്കേണ്ടതിരുന്നില്ല എന്നതൊക്കെയാണ്. പക്ഷേ എല്ലാ വിഷയത്തെയും ഞാൻ അതിൻ്റെ ഗൗരവത്തോടു കൂടി ആത്മാർത്ഥമായിട്ട് സമീപിക്കുക എന്നത് എൻ്റെ ചെറിയ പ്രായം മുതലുള്ള സമീപനമാണ്. മുഖം നോക്കാതെ കാര്യങ്ങൾ പറയുന്ന ഒരു അവസ്ഥ വ്യക്തിപരമായിട്ട് എനക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിൽ ആംബുലൻസ് അരമണിക്കൂറോളം പയ്യന്നൂർ പെരുമ്പ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം നഗരസഭയ്ക്ക് അടുത്ത് അരമണിക്കൂറോളം പിന്നെ നമ്മുടെ ബ്ലോക്കിൽ പിന്നെ ആംബുലൻസ് പെട്ടു എന്ന് വിവരം എനക്കറിഞ്ഞു. അതുപോലെ തന്നെ നിരവധി വിഷയങ്ങൾ, കുട്ടികളൊക്കെ പിന്നെ പയ്യന്നൂർ ടൗണിൽ നിന്ന് 1.5 മണിക്കൂർ, ബസ് സ്റ്റാൻഡിൽ നിന്ന് 1.5 മണിക്കൂർ എടുത്തിട്ട് പെരുമ്പയിൽ പോലും എത്തിയിട്ടില്ല എന്നുള്ള വിവരങ്ങളും ഇന്നലെ പല ബസ് കണ്ടക്ടർമാർ, ഡ്രൈവർമാർ, അതുപോലെ തന്നെ പലരും എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാൻ വന്ന് ടൗണിൽ കാണുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ച് പോലും നീങ്ങാൻ വേണ്ടി പറ്റാത്ത രീതിയിലുള്ള ബ്ലോക്ക് ആണ് പയ്യന്നൂർ ടൗണിൽ ഉണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പച്ചവെളിച്ചം ഇന്നലെ അതികഠിനമായ പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ട് ഒരു പിന്നെ ലൈവായ വാർത്ത നൽകിയിരുന്നു. അത് വലിയ രീതിയിൽ 40,000-ത്തിലേറെ ആളുകളാണ് ആ ലൈവ് കാണുകയും അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. പോലീസ് സംവിധാനത്തെ അതിശക്തമായിട്ട് വിമർശിച്ചിരുന്നു. ഇന്ന് പോലീസ്, ഞാനിപ്പോൾ ലൈവ് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒരു പോലീസ് വണ്ടി, ട്രാഫിക്കുമായി ബന്ധപ്പെട്ട പോലീസ് വണ്ടി പോകുന്നത് കണ്ടു. പോലീസ് ഇടപെട്ടിട്ടുണ്ട്. ഇന്ന് എന്നോട്, ഞാൻ ഇന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി നിന്നല്ല, നിരവധി ആളുകൾ പറഞ്ഞു നിങ്ങളുടെ വാർത്തകൾ ഗുണം ചെയ്തിട്ടുണ്ട്, ഇന്ന് ബ്ലോക്ക് അനുഭവപ്പെടുന്നില്ല. ഇന്നലെ നമ്മൾ അറിയേണ്ടത് ഇത് പഴയ സ്റ്റാൻഡിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, വളരെ അടുത്തുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. ഇന്ന് പഴയ സ്റ്റാൻഡിൽ നിന്ന് ബസ് സ്റ്റാർട്ട് ചെയ്തിട്ട് പെരുമ്പയിലെത്താൻ 1.5 മണിക്കൂർ സമയമെടുത്തിരുന്നു ഇന്നലെ.
1.5 മണിക്കൂർ സമയമെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ്, എനിക്ക് വളരെ വ്യക്തമായിട്ട് ആ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്നലെ ഈ വിഷയത്തിൽ ലൈവ് ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. ആ വിഷയത്തിൽ പരിഹാരമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇതാ ഇപ്പോഴത്തെ സമയം നിങ്ങൾക്കറിയാലോ, പയ്യന്നൂർ ടൗണിലെ ബ്ലോക്കില്ല. അതുകൊണ്ട് എന്ത് പ്രതികൂല സാഹചര്യങ്ങളും ബൈപ്പാസ് റോഡിന്റെ പണി നടക്കുന്നുണ്ടെങ്കിൽ പോലും പോലീസ് സംവിധാനം വിചാരിച്ചാൽ പയ്യന്നൂർ ടൗണില് ബ്ലോക്ക് ഇല്ലാതെ കൃത്യമായിട്ട് യാത്രാ സൗകര്യം ഏർപ്പെടുത്താൻ വേണ്ടി കഴിയും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്കിന്ന് കാണാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം പ്രേക്ഷകരുമായിട്ട്, ഇത് പച്ചവെളിച്ചത്തിന്റെ വിജയം എന്നുള്ള രീതി തന്നെയാണ് പ്രേക്ഷകർ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇന്ന് പയ്യന്നൂർ ടൗണിൽ ബ്ലോക്കില്ല. അത് ഞാൻ വന്ന സമയത്ത് ഈ കാഴ്ച പറഞ്ഞു. ഇന്നലെ പെരുമ്പപ്പാലം മുതൽ എടാട്ട് മുതൽ കണ്ടോത്ത് വരെ ബ്ലോക്കായിരുന്നു. അതുപോലെ തന്നെ പെരുമ്പ പിന്നെ ടൗൺ മുതൽ പിന്നെ നമ്മുടെ BKM junction വരെ ബ്ലോക്കായിരുന്നു. ആ ഒരു ബ്ലോക്കിലൂടെയായിരുന്നു ഇന്നലെ മൊത്തം യാത്രയും അതുപോലെ തന്നെ ജനങ്ങളുടെ ബുദ്ധിമുട്ടും കുട്ടികളടക്കം ബസ്സിൽ തൊഴിലിടങ്ങളിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നവരടക്കം ബസ്സിൽ കുടുങ്ങിയിട്ട് മണിക്കൂറോളം കാത്തു നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്ന് ആ സാഹചര്യം ഒഴിവായിട്ടുണ്ട്. നമ്മൾക്കറിയാം, ബൈപ്പാസ് ഇല്ലാതിരുന്നിട്ട് പോലും നമ്മുടെ പിന്നെ വാഹനങ്ങൾക്ക് ഇന്ന് ബ്ലോക്കിൽപ്പെടാതെ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സാഹചര്യം ഇന്ന് ഉണ്ടായിട്ടുണ്ട് എന്നത് വളരെ അഭിനന്ദനാർഹമാണ്. ഇതിലിടപെട്ട പോലീസ് സംവിധാനത്തെ പിന്നെ ആ അർത്ഥത്തിൽ പിന്നെ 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 അവർക്ക് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി തയ്യാറാവുന്നു. കാരണം ഇന്നലെ കടുത്ത ഭാഷയിൽ പോലീസ് സംവിധാനത്തെ വിമർശിക്കാൻ വേണ്ടി പച്ചവെളിച്ചം തയ്യാറായിരുന്നു. അതൊരു വിമർശനം തന്നെയായിരുന്നു. അത് ശക്തമായ ഭാഷയെ പ്രയോഗിച്ചത് സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് തന്നെയാണ്. എന്നാൽ ഇന്ന് ബ്ലോക്കുകൾ നീക്കിയിട്ട് പിന്നെ യാത്ര സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് ബൈപ്പാസ് അടച്ചിട്ട് പോലും ഒരു തരത്തിലുള്ള ബ്ലോക്കുമില്ലാതെ യാത്ര സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പോലീസ് സംവിധാനത്തിന് സാധിച്ചിട്ട് ഉണ്ട്. പോലീസ് സംവിധാനം ഇന്ന് പയ്യന്നൂർ ടൗണിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഇവിടെ ഒരു വണ്ടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്ന കാഴ്ച കണ്ടു. പോലീസ് സംവിധാനം പയ്യന്നൂർ ടൗണിലുണ്ട്. അതുകൊണ്ട് പയ്യന്നൂരിൽ ഇന്നലെ ഉണ്ടായ പിന്നെ ഒരു ഗതാഗത സ്തംഭനത്തിന്റെ ഒരു ലാഞ്ചനയും നമ്മൾക്ക് ഇന്ന് എവിടെയും കാണാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ള വിവരം പ്രേക്ഷകർ കൃത്യമായി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പ്രേക്ഷകരെ, നിങ്ങളാണ് പച്ചവെളിച്ചത്തിന്റെ വാർത്തയുടെ സോഴ്സും ശക്തിയും കരുത്തും എല്ലാം പ്രേക്ഷകരാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അതുകൊണ്ട് ഇന്നലത്തെ ഗതാഗത സ്തംഭനത്തെക്കുറിച്ച് നിരവധി ഫോൺ കോളുകളും അതുപോലെ തന്നെ വീഡിയോകളും ഫോട്ടോകളും എനിക്ക് അയച്ചു തന്നിരുന്നുവെങ്കിൽ ഇന്ന് ഗതാഗത സ്തംഭനമില്ല, നിങ്ങളുടെ വാർത്ത വിജയം കണ്ടിരിക്കുന്നു, നിങ്ങളോട് നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് പച്ചവെളിച്ചം പ്രേക്ഷകര് പച്ചവെളിച്ചത്തിന് വിളിച്ചറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ സന്തോഷം, അങ്ങനെ വിളിച്ചു പറയുന്നൊരു സന്തോഷമില്ലേ, അത് വലിയൊരു അംഗീകാരമാണ്. ആ ഒരു അംഗീകാരം, അതിന്റെ നേർസാക്ഷ്യം നേരിട്ട് കാണുന്നതിന് വേണ്ടിയിട്ടാണ് പച്ചവെളിച്ചം ഇവിടെ എത്തിയിട്ടുള്ളത്. പയ്യന്നൂർ ടൗണിൽ ബ്ലോക്കില്ല. നമ്മൾ വിചാരിച്ചാൽ, നമ്മൾ കൃത്യമായി ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ, വിചാരിച്ചാൽ പയ്യന്നൂർ ടൗണിൽ ഒരു സാഹചര്യത്തിലും ബ്ലോക്കില്ലാത്ത ഒരവസ്ഥ സൃഷ്ടിക്കാൻ വേണ്ടി കഴിയും എന്ന വലിയ ഒരു സന്ദേശമാണ് നൽകുന്നത്. ഇപ്പം ബൈപ്പാസ് റോഡ് അടച്ചിട്ട് പോലും പയ്യന്നൂർ ടൗണിൽ ബ്ലോക്ക് ഇല്ലാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി സാധിച്ചത് പോലീസിന്റെ ശക്തമായ ഇടപെടൽ തന്നെയാണ്. ആ അർത്ഥത്തിൽ പോലീസിന് എല്ലാ നന്ദിയും അർപ്പിക്കാൻ വേണ്ടി പച്ചവെളിച്ചം തയ്യാറാവുന്നു. ശരിയുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കുകയും തെറ്റുണ്ടെങ്കിൽ കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുക എന്നത് ഒരു മാധ്യമ ധർമ്മമാണ്. അതിന് മുഖമില്ല, അതിന് പിന്നെ കണ്ണില്ല എന്നുള്ള രീതി തന്നെയാണ്. അതിന് ഒരു മുഖവും നോക്കില്ല, അത് കൃത്യമായി അത് പറയും എന്നത് കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏതായാലും ഈ സന്തോഷം എല്ലാവരുമായിട്ട് പങ്കുവെക്കുന്നു. ബസ്സുകൾക്കൊക്കെ പഴയ സ്റ്റാൻഡിൽ നിന്ന് ഒരു തടസ്സമില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുന്നു എന്ന വലിയ സന്തോഷം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടി പച്ചവെളിച്ചം തയ്യാറാവുന്നു. പ്രേക്ഷകരെ, പിന്നെ ഇന്നലത്തെ കാര്യം മോഹനൻ നായരെ ഇന്നലെ ഈ വിഷയം കൃത്യമായിട്ട് പച്ചവെളിച്ചം ലൈവ് നടത്തിയിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്. അതുകൊണ്ട് ഇന്നലത്തെ സീൻ കണ്ടിട്ട് ആ വാർത്ത നൽകിയ മാധ്യമമാണ്. ഇന്നലെ അത് കാണാതെ ഇന്നലത്തെ കാര്യം പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് മോഹനൻ നായർ പരിശോധിക്കേണ്ടതാണ്. അത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രതിഫലനമായിട്ടാണ് ഇന്ന് പയ്യന്നൂർ ടൗണിൽ ബ്ലോക്ക് ഇല്ലാത്തത് എന്ന കാര്യവും അറിയണം. അതുപോലെ തന്നെ ചില വാർത്തകൾ കാണും, ചിലത് കാണില്ല. അങ്ങനെ പറഞ്ഞിട്ട് കാര്യങ്ങൾ പറയുന്നതിനോട് എനിക്കൊരു യോജിപ്പില്ല. എല്ലാ വാർത്തകളും ജനങ്ങളുടെ വിഷയങ്ങളും ഉള്ള എല്ലാ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ കൃത്യമായി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പച്ചവെളിച്ചം തയ്യാറായിട്ടുണ്ട്. അത് തുടരുക തന്നെ ചെയ്യും. അത് ഒരു പോരാട്ടമായിട്ട് കണ്ട് അത് തുടരുക തന്നെ ചെയ്യും എന്ന കാര്യം പറയാൻ വേണ്ടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. പച്ചവെളിച്ചത്തിന്റെ കൂടെ സഞ്ചരിക്കുന്ന പ്രിയ പ്രേക്ഷകർക്ക് വലിയ രീതിയിലുള്ള പച്ചവെളിച്ചം ഈ അടുത്ത കാലത്തിട്ട എല്ലാ പ്രധാനപ്പെട്ട വീഡിയോകളും വൈറൽ എന്നുള്ള രീതിയിൽ വലിയ രീതിയിലാണ് പ്രേക്ഷകർ ഏൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ശക്തമായ പിന്തുണ തുടരണം. മുമ്പിലും പിറകിലും നിന്ന് പച്ചവെളിച്ചത്തെ സംരക്ഷിക്കാനും പച്ചവെളിച്ചത്തിന് ആത്മവിശ്വാസം പകരാനും പ്രേക്ഷകർ തയ്യാറായാൽ ഒരു മുഖവും നോക്കാതെ, ഒന്നും നോക്കാതെ ജനപക്ഷ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാനുള്ള ആർജവവും മാനസിക തലവും മാനവികതയും പച്ചവെളിച്ചത്തിനുണ്ട് എന്ന കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ ഒരു സന്തോഷം പ്രേക്ഷകരുടെ സന്തോഷമാണ്, ഈ ഒരു സന്തോഷം പ്രേക്ഷകരുടെ വിജയമാണ് എന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഈ ലൈവ് ഇവിടെ നിർത്തുന്നു. പച്ച വെളിച്ചത്തിന് വേണ്ടി പയ്യന്നൂർ ടൗണിൽ നിന്ന് രാജീവൻ പച്ച.